മാസത്തോളം വീട്ടില് പട്ടിന് വേണം ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എല്ലാരും വീട്ടിലും ചെന്ന് കഴിഞ്ഞീട്ടി മഞ്ഞി ഒരു വെള്ളി വെള്ളം തരൂ ഒത്തിരി ആഹാരം തരൂ എന്ന് ചോദിച്ച് പലതേരും ഞാൻ പോയിട്ടുണ്ട് എല്ലാരും വാതിൽ മുട്ടിയിട്ടുണ്ട് അവരുടെ ഒക്കെ എച്ച് വെള്ളത്തിൽ നിന്ന് കൈയിട്ട് വേറെ വരെ കഴിച്ചിട്ടുണ്ട് ചേച്ചി വാങ്ങി തന്ന ഈ അന്ന സത്യത്തിൽ ഞാൻ ഒരുപാട് തീരെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ് ചേച്ചി എന്റെ മക്കളെയും കൊണ്ട് ഞാൻ ജീവിതം അവസാനിപ്പിക്കും ഒറ്റക്കല്ല കാരണം ഒറ്റക്ക് പോയാൽ എന്റെ മക്കളെ ലാസ്റ്റ് എല്ലാരും കൂടെ കുച്ചു ചെയ്യുന്നു അമ്മയല്ലെങ്കിൽ അമ്മ എത്രയാണല്ലോ മക്കളുടെ കൈ ബാക്കി രണ്ട് മുക്കന്മാർ വന്ന് എന്റെ കൊച്ചിനെ പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് വേണ്ടി ജീവനോടെ ഇരിക്കണത് ഇല്ലെങ്കിൽ എന്റെ കുഞ്ഞുങ്ങളൊന്നും കാണൂലായിരുന്നു വെട്ടിയുടെ കടലിൽ തന്നെ തീർന്നേനെ ജീവിതം എന്റെ മക്കള് പട്ടിണി വേണമെന്ന് കറിയൊന്നും എനിക്ക് സഹിക്കുന്നില്ല കാരണം എന്റെ മക്കൾ അത്രക്ക് വിഷം എന്റെ മോനാണെങ്കിൽ രാത്രിക്ക് രാത്രിയാണ് വിഷം എണീക്കുന്നത് കാരണം തേയില മാത്രമാണ് കൊടുക്കണത് തേയില തേയില വെള്ളം മാത്രമാണ് കട്ടൻ ചായ ഒരു മാസത്തോളം വീട്ടില് പട്ടിണി വേണമെന്നിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എല്ലാരും വീട്ടിലും ചെന്ന് കഴിഞ്ഞീട്ട് മമ്മി ഒരു വെള്ളി വെള്ളം തരുമോ ഇത്രയും ആഹാരം തരുമോ എന്ന് ചോദിച്ച് പലതീരം ഞാൻ പോയിട്ടുണ്ട് എല്ലാരും വാതിലും മുട്ടിയിട്ടുണ്ട് അവരുടെ ഒക്കെ എച്ചിവെള്ളത്തിൽ നിന്ന് കൈ കൈയിട്ട് വാരിവരെ കഴിച്ചിട്ടുണ്ട് എച്ചി വെള്ളത്തിൽ കാരണം എന്റെ മക്കളെ നേരെ ആക്കാൻ വേണ്ടിട്ട് എന്റെ മക്കളെ വളർത്താൻ വേണ്ടിട്ട് ഓരോ വീടുകളിന്റെ മുമ്പ് ചെന്നിട്ട് അത്രയ്ക്ക് ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് മാമിയോ ഒരു പത്ത് രൂപ ഉണ്ടാ അല്ലെങ്കിൽ ഒരു ബസ്സിനായാലും ഞാൻ കള്ളം പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട് ആൾക്കാരെ എന്നുവെച്ച ഒരു കാശ് പാല് എന്റെ കുഞ്ഞിന് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ കള്ളം പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട് ആമി എനിക്ക് ബസ്സിന് പൈസ ഇല്ല എന്ന് പറഞ്ഞത് അത് പത്ത് രൂപ ആമി ഞാൻ പിന്നെ എപ്പോഴും തരാ എന്ന് പറഞ്ഞു ഞാൻ മോനാണെങ്കിൽ രാത്രിക്ക് രാത്രിയാണ് വിഷം നെണിയിക്കുന്നത് കാരണം തേവല മാത്രമാണ് കൊടുക്കണത് തേയില വെള്ളം മാത്രമാണ് കട്ടൻ ചായ മാത്രമാണ് അവനും ഞാൻ എന്റെ സരായിട്ട് കൊടുക്കണത് കാരണം പാല് വാങ്ങിക്കാൻ പോലും നിവർത്തിയില്ല മൂന്ന് നേരം തന്നെ ഞാൻ കൈനേരം ടിക്കറ്റ് വിട്ട് കിട്ടുന്ന പൈസയില് മാത്രം പാല് മേടിക്കും അന്ന് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പാലില്ല തേയില മാത്രമാണ് എന്റെ കുഞ്ഞുങ്ങൾ കുടിക്കുന്നത് അരി വേഷം കിട്ടുന്നത് കൊണ്ട് അരി മാത്രമുണ്ട് ഉണ്ട് വീട്ടിൽ ഉപ്പും മുളവുമായിട്ട് കഴിച്ച് അങ്ങനെ അവനും കഞ്ഞി കുടിക്കും ഇത്തിരി കഞ്ഞി കയറി കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുടിച്ചുകൊണ്ട് മിണ്ടാതെ കിടക്കുക ഈ പരുവം പിള്ളേർ ചായ പാല് അല്ലാതെ വലിയ വലിയ ആഹാരങ്ങളൊക്കെ കഴിച്ച് നല്ലതാവാളാണ് പക്ഷെ എന്റെ കുഞ്ഞിരിക്കണത് ക്ഷീണിച്ചാണ് ഇരിക്കുന്നത് എൻ്റെ മോളും അതുപോലെയാണ് അഞ്ചു വയസ്സ് മോളാണ് ഉണങ്ങി അങ്ങ് ഇതിനെ പോലെ തന്നെയാണ് ഉണങ്ങിയിരിക്കുന്നതാണ് കാരണം ഇത്രയും നേരമായിട്ട് ഒരു വാഹ കഴിച്ചില്ല ചേച്ചി വാങ്ങിച്ചു തന്നെ ഈ അന്ന സന്തോഷമായിട്ടാണ് ഞാൻ ഇപ്പൊ കഴിക്കണ എന്റെ മക്കൾ തവശം ഇരിക്കുന്നു അതും പിടിച്ചു വാങ്ങിച്ചാണ് കഴിക്കണത് കാരണം കയ്യിൽ പൈസ ഇല്ല ഇന്നലെ ടിക്കറ്റ് ഒരു ഒരമ്പത്തെട്ട് ടിക്കറ്റ് ബാക്കി വന്നു അപ്പൊ പിന്നെ അത് നമ്മുടെ അന്നുള്ള പൈസ അടച്ചാണ് നമ്മൾ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് മിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല കാരണം പൈസ അടച്ചെടുത്തതുകൊണ്ട് അവർ പൈസ കറക്റ്റ് ചെയ്ത് എടുക്കൊടുത്തില്ലെങ്കിൽ പിന്നെ ടിക്കറ്റ് തരത്തില്ല അങ്ങനെ ആയിട്ടാണ് ഇന്ന് ഞാൻ വീട്ടിൽ കിടക്കുകയായിരുന്നു ആ ഒരു വിഷമത്തില് വരും പക്ഷെ ജീവിക്കാൻ നിവർത്തിയില്ലേ ശുരും നിവർത്തിയില്ല മരിക്കുന്ന ഇതിലാണ് ഞാൻ നടക്കുന്നത് സാനം വീട് പട്ടിണിയാണ് അമ്മയ്ക്കാണെങ്കിൽ സുഖമില്ല മോളെ മാത്രം നോക്കിയപ്പോ നോക്കാണെങ്കിൽ അഞ്ചു വയസാണ് അവളിപ്പിങ്ങനെ എണ്ണാം ക്ലാസ് ആണ് അയിന് പോലും നിവർത്തിയില്ല പഠിപ്പിക്കാൻ പോലും ഇനി എങ്ങനെയാണെന്ന് അറിഞ്ഞില്ലേ ഒരു ദിവസം ഈ രാത്രി എന്റെ പിള്ളേ വിഷം നടന്ന് കരഞ്ഞിട്ട് പോലും പഞ്ചസാരയില്ല ഒരാഴ്ചയോളം പഞ്ചസാരയില്ല തേലപ്പൊടി ഇല്ല അരി ഇല്ല ഒന്നുമില്ല പട്ടിണി എന്ന് പറഞ്ഞാൽ വീട് നല്ല പട്ടിണിയായിരുന്നു ഒരു നിവർത്തിയില്ലാതെ എന്ത് ചെയ്യണം തല തീരെ രണ്ട് മക്കളെയും കൊണ്ട് വെട്ടുകാട് കടലിന്റെ അവിടെ പോയി നിന്നതാണ് മറ്റവിടെയുള്ള ആൾക്കാര് രക്ഷപ്പെടുത്തി എടുത്തതാണ് എൻ്റെ മോളെ എന്നെയും എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയെടുത്തതാണ് അവിടെയുള്ള ആൾക്കാര് കാരണം ഇവിടുന്ന് പോയതാണ് ഒരു ടിക്കറ്റ് പോലും പോവാതിരുന്ന ഒരു ദിവസം ഉണ്ടായിരുന്നു ഒരു ടിക്കറ്റ് പോലും പെരുമഴയത്ത് പോവാതിരുന്ന് അങ്ങനെ പോയി കടലിന്റെ അടുത്ത് പോയി അത് അവിടെ ചെന്ന് നിന്നപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഞാൻ എന്തിനാണ് അവിടെ നിൽക്കണേന്ന് പാലൊക്കെ തെര അടിച്ച് വരുംതോറും ഞാൻ മുമ്പോട്ട് മുമ്പോട്ടാണ് പോകുന്നത് ബാക്കി നിന്ന് രണ്ട് മുക്കന്മാര് വന്ന് എന്റെ കൊച്ചിനെ പിടിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് കഴിഞ്ഞ ജീവനട ഇരിക്കണത് ഇല്ലെങ്കിൽ എന്റെ കുഞ്ഞുങ്ങളൊന്നും കാണുകയായിരുന്നു വെട്ടിയുടെ കടലിൽ തന്നെ തീർന്നേനെ ജീവിതം നൂറ് കിലോമീറ്റർ നടന്നാണ് ഈ ടിക്കറ്റ് വിൽക്കണത് വിറ്റെന്ന് പറയാന പറ്റൂല കാരണം പോയാലേ പോയെന്ന് പറയാൻ പറ്റുള്ളൂ ഇല്ലെങ്കിൽ വീട്ടിൽ പോലും തിരിച്ചു പോകായില്ലാതെ ഞാൻ ചില കടകളിൽ തേണ്ടിയിട്ടുണ്ട് മാമ നാളെ തരാൻ പൈസയെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊണ്ട് ബസ്സിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കാരണം ആരും തരത്തില്ല ഒരു മനുഷ്യനും തരൂല ഒരു പത്ത് രൂപ എന്ന് പറഞ്ഞു ചോദിച്ച ആരും തരൂല അല്ലാതെ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞ പോലും ഇപ്പൊ ടിക്കറ്റ് കൊടുക്കണില്ല മിക്കവരും വീട്ടിൽ അമ്മയുണ്ട് രണ്ട് മക്കളും ഒന്നിനെ ഞാൻ അമ്മയാക്കിട്ടാണ് വരണത് കാരണം ആള് ഉപേക്ഷിച്ചു പോയി ഒരു വർഷത്തിൽ കൂടുതലായി മോനൊരു വയസ്സാണ് ഇല്ല ഗർഭിണിയായി പ്രസവിച്ച് അത് കഴിഞ്ഞിട്ട് നൂല് കിട്ടുന്ന ഒരു വന്നു വീട്ടുകാരെല്ലാം കൂടെ ആയിട്ട് വന്നു ആ സമയത്ത് തന്നെ എന്റെ ഭർത്താവും വന്നത് പിന്നീട് വന്നിട്ടില്ല പിന്നീട് ഒരു ദിവസം പോലും വിളിക്കുകയോ അല്ലെങ്കിൽ ഫോൺ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്തിടയോ അങ്ങനെയൊക്കെ എനിക്ക് ഇല്ല പിന്നീട് ഒരിക്കലും വന്നിട്ടില്ല കാരണം ഈ ഒരു വയസ്സുമായി ഒരു മാസം ഒരു നാലു മാസമായി ഇതുവരെ വന്നിട്ടില്ല ആ നിന്ന് കിട്ടിയ വീടാണ് നമ്മള് കുഞ്ഞായിരുന്ന കിട്ടിയതാണ് ചേച്ചി പറയുന്ന സ്ഥലത്താണ് ഈ മനുഷ്യർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ് ഈ കൊടി കുഞ്ഞിനെ മനസാക്ഷിയുള്ളവർക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല മുഖ്യഭാര ഈ ഒരു അവസ്ഥയിലാണ് എപ്പോഴും ഉറക്കം തന്നെയാണ് അതെന്താ എങ്ങനെയാ ദിവസങ്ങൾ ബാക്കിയുള്ള തന്നെ ഈ ഒരു വയസ്സായ എനിക്ക് ഒന്നും പറ്റൂല കാരണം അമ്മയുടെ കയ്യില് നിൽക്കില്ല അതുകൊണ്ടാണ് ഞാൻ ഈ ടിക്കറ്റിലോട്ട് വന്നത് കാരണം എങ്ങനെയൊന്നും ജീവിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇന്ന് പച്ചവെള്ളമാണ് എന്റെ കുഞ്ഞിന് ഞാൻ കൊടുക്കുന്നത് ഇത് പറഞ്ഞാൽ മിക്കവരും വിശ്വസിക്കൂല പക്ഷെ അതാ ഇതിലെ കണ്ടല്ലേ ചേച്ചി പച്ചവെള്ളമാണ് കൊടുക്കുന്നത് തേലപ്പൊടിയും ഇല്ല പഞ്ചസാരയും ഇല്ല അതുകൊണ്ടാണ് ഈ പേര് പെരുമഴയത്ത് ഞാൻ ഇറങ്ങിയത് പക്ഷെ എന്നിട്ട് അവനെല്ലാം കുടിക്കും ആഹാരം എന്തെങ്കിലും കിട്ടിയാൽ മതി നേർന്നിരിക്കുന്നു എന്റെ മോന എന്റെ മോനെ അത്രയ്ക്ക് ഞാൻ പഠിപ്പിച്ചിട്ടു അവർക്ക് നിവർത്തിയില്ല അവൻ എന്നനുസരിച്ചാണ് അവൻ ഇറക്കായിട്ട് പോകുന്നത് കാരണം ഞാൻ എന്ത് കൊടുത്താല് ഞാൻ എന്തെങ്കിലും കഴിക്കുന്നോ അതോ അവനും കഴിക്കും ഈ പറയും പിള്ളേർ ഇതൊന്നും അല്ല കഴിക്കുക അല്ലേന്ന് എനിക്ക് നന്നായിട്ട് അറിയാം പക്ഷെ എന്റെ നിവർത്തികേടാണ് എന്റെ മോളായാലും ശരി എന്റെ പച്ചവെള്ളം കുടിച്ചുണ്ടായാലും അവള് മുണ്ടാകെ കിടക്കും എല്ലാരും പറയാറുണ്ട് വീട്ടിൽ ഇരുന്നൂടെയെന്ന് ചോദിക്കും എനിക്കും ഒരിക്കലും ആഗ്രഹമുണ്ട് പക്ഷെ എന്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയാണെന്ന് കരയണമെന്ന് ആർക്കും അറിയത്തില്ല എനിക്ക് കാണാൻ പറ്റത്തില്ല എന്റെ മക്കൾക്ക് വിഷമുകഴിഞ്ഞാൽ ഞാൻ വിഷമിരിക്കും ചിലപ്പോ ഞാൻ എത്ര വേണമെങ്കിലും വിഷമിരിക്കും പക്ഷെ എന്റെ മക്കളെ വിഷമിരിപ്പിക്കാൻ പറ്റൂലല്ലോ പട്ടിണിക്കിടാൻ പറ്റത്തില്ല ഇന്ന് ടിക്കറ്റ് പോലും എടുക്കാൻ പൈസ ഇല്ലായിരുന്നു കാരണം ഇന്നത്തെ ടിക്കറ്റ് എടുക്കാൻ പറ്റാതിരിക്കുന്നു കിടക്കയായിരുന്നു വീട്ടിൽ എന്റെ അമ്മ പോലും പ്രാദേശ്യം നടന്ന എന്റെ പിള്ളേക്ക് എങ്ങനെയും ഒരു വഴി അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നപ്പോ ചേച്ചിയെ കണ്ടത് ചേച്ചി ഒരു നേരത്തെ ആഹാരം മേടിച്ചു വന്നു ഇന്നത്തെ ടിക്കറ്റ് മേടിച്ചു വന്നു എന്റെ വീട്ടിൽ ഇത്തിരി പഞ്ചസാര തേലപ്പൊടിയ വാങ്ങിക്കാനുള്ള പൈസയിലും ചേച്ചി എനിക്ക് തന്നു നല്ലൊരു ആഹാരം ചോദിക്കുന്നു ഇന്നാണ് ചേച്ചി നല്ലൊരിതായിട്ട് ഇപ്പൊ ആൾക്കാർ പറയാറുണ്ട് കുടയൊക്കെ കൊണ്ട് നടന്നുകൂടെ കൊച്ചിനെ വെയിലു കൊള്ളിപ്പിക്കണം എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പൊ ഞാൻ പറയാം എനിക്ക് വേറെ നിവർത്തിയില്ല എനിക്ക് രണ്ടും കൂടെ പിടിക്കാൻ പറ്റൂല കാരണം മോനയും പിടിക്കണം ടിക്കറ്റും പിടിക്കണം കൊടയും പിടിക്കണം ഇതും കൂടെ ആയിട്ട് എനിക്ക് പറ്റൂല അതുകൊണ്ടാണ് ഞാൻ ഒരു ടവൂല് ഈ ടവലായി അല്ലെങ്കിൽ വേറെ ടവിലായിട്ടാണ് എല്ലാ ദിവസവും മാറ്റി മാറ്റിയാണ് കൊണ്ടുവരുന്നത് അപ്പൊ അതിന്റെ തലയിൽ ഇട്ട് കൊടുക്കും അപ്പൊ എല്ലാരും പറയും ഓട്ടോ സ്റ്റാൻഡ് വരെ ഒരു മാം പറയും നീ എന്തെങ്കിലും കൊടയെ എന്തെങ്കിലും വെച്ചിടേ കൊച്ചിനെ ഇങ്ങനെ എന്തെങ്കിലും വെളിയിൽ കൊള്ളിപ്പിക്കണ അല്ലെങ്കിൽ മഴ കൊള്ളിപ്പിക്കണ എന്ന് പറയാറുണ്ട് കാരണം ഞാൻ അവിടെ നിന്ന് ടിക്കറ്റ് വിൽക്കുമ്പോ മറ്റുള്ള ടിക്കറ്റ് വിൽക്കണ അവര് വരെ അതിന് ഓട്ടിച്ചു വിട്ടിട്ടുണ്ട് കാരണം നീ ഇവിടെ ഇരിക്കണ്ട ഞങ്ങൾ ഇരുന്നതാണ് ആദ്യം ഇരുന്നതാണ് നീ ഇരുന്നിട്ട് വന്ന് നമ്മളെ വൈറ്റിപ്പ പഠിക്കാൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് തീരെ എന്നെ കരയിപ്പിച്ചു വിട്ടിട്ടുണ്ട് അവരെല്ലാരും അപ്പൊ പിന്നീട് ഞാൻ ആ ഭാഗത്തോട്ട് പോവുകയില്ല കാരണം എനിക്ക് പേടിയാണ് എന്റെ കുഞ്ഞിനെ വല്ല പറഞ്ഞു പോവില്ലോന്ന് വെച്ചിട്ട് ഈ ടിക്കറ്റ് വിൽക്കുന്നവരും തന്നെ എനിക്ക് എതിർപ്പാണ് എല്ലാരും എതിർപ്പാണ് ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ നിക്കുമ്പോൾ പറയും അയ്യോ ഞങ്ങളെ വൈറ്റിപ്പോ പഠിക്കാൻ വേണ്ടി വന്നു ചില ആൾക്കാരും ഇവിടെ നമ്മൾ തന്നെ സിനിമ വരുന്ന തന്നെ അപ്പൊ ഞങ്ങളൊക്കെ ലോട്ടറി എടുക്കാറുണ്ട് ചെയ്യാറുണ്ട്